കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും കുട്ടികൾക്ക് അറിയാവുന്നതോ അല്ലെങ്കിൽ കുട്ടികളുടെ വീട്ടുകാർക്ക് അറിയാവുന്നതുമായിട്ടുള്ള ബന്ധുക്കൾ, പരിചിതരോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ ആണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുമ്പോൾ അതൊരു ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്നതല്ല. അതൊരു ഗ്രൂമിംഗ് പ്രോസസ്സ് എന്നറിയപ്പെടുന്ന നാലഞ്ച് സ്റ്റെപ്പുകളിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക ചൂഷണത്തിലേക്ക് അവരെത്തുന്നത്. ആ സ്റ്റെപ്പുകൾ എന്തെന്നുള്ളതാണ് പറയുന്നത്. ഒന്നാമതായിട്ട് അവർ ഐഡന്റിഫൈങ് the victim. ഇവർക്ക് കുറച്ച് വൾണറബിൾ ആയിട്ടുള്ള വ്യക്തി, അതായത് അച്ഛനും അമ്മയും തമ്മിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, കുട്ടിയുടെ കാര്യങ്ങൾ നേരെ ചൊവ്വേ നോക്കുന്നില്ല, കുട്ടിക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, കുട്ടി ലഹരിയുടെ ഉപയോഗമുണ്ട്, അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുട്ടികളാണ് കൂടുതലായിട്ടും ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത്. രണ്ടാമതായിട്ട് ഇവരുടെ ട്രസ്റ്റ് നേടിയെടുക്കുകയും ഇവരിൽ നിന്നുള്ള ഇൻഫർമേഷൻ നേരിട്ടോ മാതാപിതാക്കളിൽ നിന്നോ കളക്ട് ചെയ്യുകയും ചെയ്യും. മൂന്നാമതായിട്ട് ഈ ഒരു നീഡ് ഫുൾഫിൽ ചെയ്ത ശേഷം കുട്ടിയുടെ ട്രസ്റ്റ് നേടിയ ശേഷം കുട്ടിയെ മറ്റുള്ളവരിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുന്നതായിട്ടാണ് മൂന്നാമതായിട്ട് കണ്ടുവരുന്നത്. നാലാമതായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ആളുകൾ ചെറിയ രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തി ഇവരിത് പ്രതികരിക്കുന്നുണ്ടോ, മാതാപിതാക്കളോട് പറയുന്നുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അവർ മാതാപിതാക്കൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് അറിയാനായിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യുകയും അഞ്ചാമത്തെ ഘട്ടത്തിലാണ് പൂർണ്ണമായിട്ടും ഇവർ കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അത് പലതവണയായിട്ട് ചെയ്യാം, വർഷങ്ങളായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ മറ്റു ഒന്നിലധികം വ്യക്തികൾ ചേർന്നും കുട്ടിയെ പീഡിപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതാണ് ഗ്രൂമിംഗ് പ്രോസസ്സ്.